ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വീണ്ടും വാർത്തകളിലേക്ക്. മച്ചാട് സാന്ത്വനം സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം thekkumkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്നു. Kunnamkulam M L A A C Moideen ഉദ്ഘാടനം ചെയ്തു.
Thekkumkara പഞ്ചായത്ത് ഓഫീസിന് മുൻവശമുള്ള തറയിൽ ടവറിലാണ് മച്ചാട് സാന്ത്വനം സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നത്. A C Moideen M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. Xavier Chittilappilly M L A palliative ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. സൊസൈറ്റി പ്രസിഡന്റ് ടി കെ ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor K D Bahuleyan master palliative രോഗികൾക്കുള്ള ഓണക്കിറ്റ് വിതരണം നിർവഹിച്ചു. സൊസൈറ്റി സെക്രട്ടറി ടി പരമേശ്വരൻ, മച്ചാട് പള്ളി വികാരി father SEBI Chittilappilly, Thekkumkara panchayat president T B Sunilkumar, മുൻ ജില്ലാ പഞ്ചായത്ത് president Mary Thomas, C P M local committee സെക്രട്ടറിമാരായ A K Surendran, N G Santhosh Babu, Thekkumkara panchayat vice president E Umalakshmi, Vadakkanchery block panchayat സ്ഥിരം സമിതി അധ്യക്ഷ M K Sreeja, K Narayanankutty, M S Eliyamma teacher, Sujatha Sreenivasan, panchayat ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി സി സജീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Thekkumkara.